Welcome to our channel. ഞാൻ ഇന്ന് ഈ പൂവ് പറിക്കാൻ വന്നു. ഈ പൂവിന്റെ പേര് അറിയുന്ന ആൾക്കാർ കമൻറ്റ് ചെയ്യണം. ചെടിയോട് വന്ന് ഗൈസ്, പണി പാളിപ്പോയി തോന്നുന്നു.
അത് കട്ടാക്കാടുന്ന്. ആ,
തോന്നുന്നു ഇങ്ങനെ. ഇത് മഷിത്തണ്ട് പോലത്തെ സാധനം തന്നെയാ.
എന്ത് ചെടിയത്?
ഇതെനക്ക് ഇതിന്റെ പേര് അറിഞ്ഞൂടാ ഗൈസ്.
എനക്കും അറിയില്ല.
ഇതെന്ത് ഫ്ലവറാ അറിയില്ല. ഇതെല്ലാം ഒരു ബഡ മുട്ടുണ്ട്.
ആ, അങ്ങോട്ടേക്ക് കുറച്ച് കാണുന്നില്ല ഇന്നെ.
ഇത് ആൻഡ്രീഷ്യന്റെ ക്ലോ
അങ്ങോട്ടേക്ക്.
കൊളോറ ഇത്. പിന്നെ ഗൈനീഷ്യ ഇതിന്റെ ഉള്ളിലുണ്ട് ഗൈസ്. പിന്നെ പിന്നെ എന്തേലും ആ കാലിക്സ് ഇവിടെ വരും.
കാണുന്നില്ല, അങ്ങോട്ടേക്ക് നീ.
ഇവിടെ ഇവിടെ വരും.
അങ്ങോട്ട് അങ്ങോട്ടേക്ക് കുറച്ച് ദൂരെ ദൂരെ.
തലാമസ് ഇവിടെ വരും.
ആ
പെഡിസെല്ല് ലാസ്റ്റത്തെ സ്റ്റെമ്മിന്റെ അവിടെയാണ് വരുന്നത് ഗൈസ്.
ആ
ഇല്ല, ഇപ്പോൾ ആറാം ക്ലാസ് പഠിക്കുന്ന സാധനം തന്നെയാണ്. എനിക്ക് മിസ്സ് പഠിപ്പിച്ചു തന്നെ ഗൈസ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ.
നല്ല ബൈ.
ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ.
ആ,
അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.
ബൈ.